സൗന്ദര്യത്തിൻ പൂർണ്ണതയാകുന്ന സിയോനിൽ, സൗന്ദര്യത്തിൻ പൂർണ്ണതയാകുന്ന സിയോനിൽ നിന്നും പ്രകാശിക്കുന്നോനെ പ്രഭാതത്തിൽ സ്തുതിക്കുന്നേ. നിന്നും പ്രകാശിക്കുന്നോനെ പ്രഭാതത്തിൽ സ്തുതിക്കുന്നേ. തേൻമൊഴി തൂകുന്ന നിന്റെ പൊന്മുഖം കാൺമാ, തേൻമൊഴി തൂകുന്ന നിന്റെ പൊന്മുഖം കാൺമാ. അതിരാവിലെ ഉണർന്നെഴുന്നു തിരുനാമത്തെ സ്തുതിക്കുന്നു. അതിരാവിലെ ഉണർന്നെഴുന്നു തിരുനാമത്തെ സ്തുതിക്കുന്നു. രാമുഴുവൻ മാർവിലെന്നെ കാത്ത കൃപയ്ക്കാ, രാമുഴുവൻ മാർവിലെന്നെ കാത്ത കൃപയ്ക്കാ. ആനന്ദഗീതങ്ങളാൽ എത്ര പാദങ്ങൾ നമിക്കുന്നേ, ആനന്ദഗീതങ്ങളാൽ എത്ര പാദങ്ങൾ നമിക്കുന്നേ. ഈ പകലൻ ജീവിതത്തിൽ തെറ്റുവരാതെ, ഈ പകലൻ ജീവിതത്തിൽ തെറ്റുവരാതെ, രക്തത്താലെ സൂക്ഷിച്ചെന്നെ തൃക്കരത്താൽ താങ്ങണേ, രക്തത്താലെ സൂക്ഷിച്ചെന്നെ തൃക്കരത്തിൽ താങ്ങണേ.
ജയകരമാം ജീവിതം ഞാൻ ചെയ്തിടുവാനാ, ജയകരമാം ജീവിതം ഞാൻ ചെയ്തിടുവാനാ, അധികാരമുള്ളേശുവിൻ്റെ തിരുമാർവിൽ ഞാൻ ചാരുന്നേ, അധികാരമുള്ളേശുവിൻ്റെ തിരുമാർവിൽ ഞാൻ ചാരുന്നേ. യാഗം കഴിച്ചു നിയമം ചെയ്ത ശുദ്ധന്മാർ, യാഗം കഴിച്ചു നിയമം ചെയ്ത ശുദ്ധന്മാർ, നാലാം യാമത്തിൽ ഉണർന്നവർ മോദമോടെ വാഴ്ത്തുന്നേ, നാലാം യാമത്തിൽ ഉണർന്നവർ മോദമോടെ വാഴ്ത്തുന്നേ. സൗന്ദര്യത്തിൻ പൂർണ്ണതയാകുന്ന സിയോനിൽ, സൗന്ദര്യത്തിൻ പൂർണ്ണതയാകുന്ന സിയോനിൽ നിന്നും പ്രകാശിക്കുന്നോനെ പ്രഭാതത്തിൽ സ്തുതിക്കുന്നേ, നിന്നും പ്രകാശിക്കുന്നോനെ പ്രഭാതത്തിൽ സ്തുതിക്കുന്നേ. സൗന്ദര്യത്തിൻ പൂർണ്ണതയാകുന്ന സിയോനിൽ, സൗന്ദര്യത്തിൻ പൂർണ്ണതയാകുന്ന സിയോനിൽ നിന്നും പ്രകാശിക്കുന്നോനെ പ്രഭാതത്തിൽ സ്തുതിക്കുന്നേ, നിന്നും പ്രകാശിക്കുന്നോനെ പ്രഭാതത്തിൽ സ്തുതിക്കുന്നേ. സ്വർഗീയ നല്ല പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട നല്ല പ്രഭാതത്തിനായ സ്തോത്രം. കഴിഞ്ഞ രാത്രി മുഴുവൻ ദൈവത്തിൻ്റെ വലിയ സാന്നിധ്യം ഞങ്ങൾക്ക് നൽകി തന്നല്ലോ. ഞങ്ങളുടെ ഉറക്കം മരണമാകാതെ ദൈവമേ ഞങ്ങളെ രക്തക്കോട്ടയിൽ മറച്ചതിനായ സ്തോത്രം. ഇന്ന് പകലിൽ ജീവിപ്പാൻ ആവശ്യമെല്ലാ സ്വർഗീയ കൃപകളും ഞങ്ങളുടെ മേൽ ദൈവം ദാനം തരണമേ. ഞങ്ങൾക്ക് ആവശ്യമെല്ലാ നന്മകളും അനുഗ്രഹങ്ങളും നൽകി തന്ന കർത്താവെ ഞങ്ങളെ വഴി നടത്തണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെ ഞങ്ങൾക്കുള്ളതിനെല്ലാം ഈ പ്രഭാതയാമത്തിൽ നിന്റെ കരത്തിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഇന്ന് പകൽക്കാലം ജീവിപ്പാൻ എല്ലാ കൃപകളും നൽകണമേ.
ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെ, ബന്ധുമിത്രാദികളെയും എല്ലാവരെയും ദൈവത്തിൻ്റെ ബലമുള്ള കരത്തിലേക്ക് പ്രഭാതത്തിൽ സമർപ്പിക്കുന്നു. അവരൊക്കെ ആയിരിക്കുന്ന സ്ഥാനങ്ങളിൽ ദൈവത്തിൻ്റെ വലിയ സാന്നിധ്യമുണ്ടാകണമേ. ദൈവിക കൃപയിൽ അവരെ പൊതിയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ആർക്കും ആപത്തോ അനർത്ഥങ്ങളോ സംഭവിക്കാതെ രക്തക്കൊട്ടയിൽ മറയ്ക്കണം എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഞങ്ങളുടെ തലമുറകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കുഞ്ഞുങ്ങളെയൊക്കെ ദൈവം അനുഗ്രഹിക്കണമേ. സ്കൂളിൽ, കോളേജിൽ കർത്താവ് മറ്റു ഉപരിപഠനങ്ങൾക്കായി കടന്നുപോയിരിക്കുന്ന കുഞ്ഞുങ്ങളെല്ലാവരെയും ദൈവകരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഹോസ്റ്റലിൽ പാർത്ത് പഠിക്കുന്ന കുഞ്ഞുങ്ങൾ കർത്താവെ, അവരെയൊക്കെ ദൈവം അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ കുഞ്ഞുങ്ങളൊക്കെ സ്കൂളിൽ പോകുമ്പോൾ ദൈവ സാന്നിധ്യം ഉണ്ടാകണമേ. അരുതാത്ത കൂട്ടുകെട്ടിൽ അകപ്പെടുവാൻ അനുവദിക്കരുത് കർത്താവെ. ക്രിസ്തുവിൽ നിന്ന് പിന്മാറിപ്പോകാൻ അനുവദിക്കാതെ വേണം. ദൈവസ്നേഹത്തിൽ നിന്ന് മാറിപ്പോകാതെ വേണം. ഇവരെല്ലാം ദൈവത്തെ ഒന്നുകൂടെ മനസ്സിലാക്കി രുചിച്ചറിഞ്ഞ് നന്നായി ജീവിപ്പാൻ ആവശ്യമായ സ്വർഗീയ കൃപ കുഞ്ഞുങ്ങളുടെ മേൽ പകരണമേ. അവർക്ക് പഠിപ്പാൻ ബുദ്ധി കൊടുക്കണമേ. ആയുസ്സും ആരോഗ്യം ദൈവകൃപയും കുഞ്ഞുങ്ങളുടെ മേൽ ദൈവം പകർന്നു കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. അവർ കയറുന്ന വാഹനങ്ങളെ കർത്താവെ ദൈവം സൂക്ഷിക്കണമേ. സ്കൂൾ വിദ്യാഭ്യാസങ്ങളിൽ സ്കൂളിൽ ദൈവത്തിൻ്റെ സാന്നിധ്യം ഉണ്ടാകണമേ. ഞങ്ങൾ പ്രഭാതത്തിൽ കുഞ്ഞുങ്ങളെല്ലാം ദൈവകരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. സ്വർഗീയ കരം അവരുടെ കൂടെ ഇരുന്നവരെ അനുഗ്രഹിച്ച് വഴി നടത്തണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ മാതാപിതാക്കന്മാർക്കായി, പ്രിയപ്പെട്ടവർക്കായി, എല്ലാവർക്കുമായി പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കണമേ. ഈ പകലിൽ കർത്താവെ, നിന്റെ വേല ചെയ്യുന്ന എല്ലാ അഭിഷക്തന്മാർക്കായ സ്തോത്രം. അവരെല്ലാം ദൈവം അനുഗ്രഹിക്കണമേ. അവരുടെ യാത്രകളിൽ കൂടിയിരിക്കണമേ. അവരുടെ പ്രവർത്തന മേഖലയിൽ ദൈവ സാന്നിധ്യം ഉണ്ടാകണമേ കർത്താവെ. അനേകരെ ക്രിസ്തുവിലേക്ക് ആനയിപ്പാൻ ആവശ്യമായ സ്വർഗീയ കൃപ ദൈവദാസന്മാരുടെ മേൽ ദൈവം പകരണമേ. ഞങ്ങളുടെ അയൽ ഭവനങ്ങൾക്കായി സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഞങ്ങളുടെ അയൽ ഭവനങ്ങളിൽ പാർക്കുന്ന എല്ലാവരെയും അനുഗ്രഹിക്കണമേ. അവർക്കാവശ്യമായ ദൈവിക കൃപ ഇന്ന് പകൽ ദൈവം നൽകണമേ കർത്താവെ. രോഗികളായി ഭാരപ്പെടുന്ന അനേക പ്രിയപ്പെട്ടവരുണ്ട്. ദൈവമേ, അവർക്ക് ആശ്വാസവും വിടുതലും സൗഖ്യവും ദൈവം നൽകണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന അപേക്ഷിച്ചിരിക്കുന്ന അനേക പ്രിയപ്പെട്ടവർ അനേകരുണ്ട് കർത്താവെ. ക്യാൻസർ രോഗത്താൽ ഭാരപ്പെടുന്നവരുണ്ട് കർത്താവെ. ഇന്ന് പകൽ കർത്താവെ, അവരുടെ കർത്താവെ രോഗത്തെ ദൈവം സൗഖ്യമാക്കണമേ. അങ്ങനെ വിവിധ വിഷയത്തിലൂടെ വിവിധ രോഗത്തിലൂടെ കടന്നു പോകുന്ന അനേക പ്രിയപ്പെട്ടവർ കർത്താവെ, അവർക്ക് സൗഖ്യം കൊടുക്കണമേ, സൗഖ്യം കൊടുക്കണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു കർത്താവെ. മറ്റ് മാനസികമായ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന അനേക പ്രിയപ്പെട്ടവർ കർത്താവെ, സാമ്പത്തികമായ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ അനേകർ, തലമുറകളുടെ ഭാരത്തിൽ കർത്താവെ വിഷയത്തിൽ ഭാരപ്പെടുന്നവർ അനേകർ ഉണ്ട് കർത്താവെ. അവർക്കെല്ലാം അവരുടെ വിഷയങ്ങൾ അറിഞ്ഞ ആശ്വാസം, വിടുതലും സൗഖ്യമൊക്കെ ദൈവം എന്ന് പകൽ കൊടുക്കണമെന്നും കൊണ്ട് പ്രാർത്ഥിക്കുന്നു കർത്താവ്. ഞങ്ങൾ ചെയ്യുന്ന യാത്രകളിൽ ഇന്ന് ദൈവത്തിൻ്റെ പരിപാലനമുണ്ടാകണമേ. അപകടങ്ങളിൽ നിന്ന് അനർത്ഥങ്ങളിൽ നിന്ന് വിടുവിക്കണമേ. ഞങ്ങളുടെ വാഹനങ്ങളൊക്കെ രക്തത്താൽ മുദ്രയിടണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു കർത്താവെ. തൃക്കരത്തിലേക്ക് സമർപ്പിക്കുന്നു കർത്താവെ.
എല്ലാ ക്രിസ്തീയ കലാകാരന്മാർക്കായി സ്തോത്രം. നല്ല പ്രോഗ്രാമുകളും നല്ല അവസരങ്ങളും നല്ല വേദികളും അവർക്ക് കൊടുത്ത് ദൈവം മാനിക്കണേ, അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. വിശേഷാൽ ഇന്ന് പകൽ കർത്താവെ, വേർപാടിൻ്റെ വേദനയിൽ ദുഃഖത്തോടെ ഭാരത്തോടെ ആയിരിക്കുന്ന വ്യക്തികൾ, കുടുംബങ്ങൾ കർത്താവെ, അവരൊക്കെ ദൈവ സ്വർഗീയ വചനത്താൽ ആശ്വസിപ്പിക്കണമേ, സ്വർഗീയ സമാധാനം അവർക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ, ദൈവകരത്തിലേക്ക് അവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവെ, കർത്താവെ, ദൈവത്തിൻ്റെ വലിയ കരം ഇന്ന് കൂടിയിരിക്കണമേ. ഇന്ന് പകലിൽ നേരോടെ വിശ്വസ്തതയോടെ ജീവിപ്പാൻ ഞങ്ങൾക്കെല്ലാവർക്കും കൃപ തരണമേ. കർത്താവെ, എല്ലാവരിലും ദൈവ സാന്നിധ്യം ഇന്ന് അനുഭവിപ്പാനിടയാക്കണമേ. സ്വർഗത്തിലെ ദൈവമേ, സ്വർഗം ഞങ്ങളുടെ പ്രാർത്ഥന ഈ പ്രഭാതത്തിൽ കേട്ടതിനായ സ്തോത്രം. യേശുവിൻ ധന്യനാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. സ്തോത്രം.